വീടാണ് ജാമ്യമെങ്കിൽ ജപ്തിയരുത്, സഹകരണ മേഖലയ്ക്ക് കർശന നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി. വീടാണ് ജാമ്യമെങ്കിൽ അത് ജപ്തി ചെയ്യുന്ന നില സ്വീകരിക്കാൻ പാടില്ലെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കും. അവിടെ താമസിക്കാനുള്ള അവകാശം അവർക്കുള്ളതാണ്. അവരെ വഴിയാധാരമാക്കുന്ന നില സ്വീകരിക്കാൻ പാടില്ല. കർശനമായി പാലിക്കാൻ സഹകരണ മേഖലയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ യു ഡി എഫ് കാലത്തെ കരാറിന് റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതിയുണ്ടായിരുന്നില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കരാർ തുടരട്ടെ എന്നായിരുന്നു എൽ ഡി എഫ് നിലപാട്. എന്നാൽ കമ്മീഷൻ അത് റദ്ദാക്കി. ഈ തീരുമാനത്തിനെതിരെ ചെയ്യാനാകുന്നതൊക്കെ സർക്കാർ ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുറഞ്ഞ നിരക്കിന് ലഭിച്ചിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കിയെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിലുണ്ടായിരുന്നത്. ഇതിനാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. പ്രധാനമന്ത്രി ഫ്രാൻസിൽ. ഊഷ്മള സ്വീകരണം നൽകി ഇമ്മാനുവൽ മാക്രോൺ. അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് മോദി. ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിലെത്തി. പാരീസ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഫ്രാൻസ് സായുധ സേനാ മന്ത്രി സെബാസ്റ്റ്യൻ ലെകോർനു സ്വീകരിച്ചു. ആത്മസുഹൃത്തിനെ ആലിംഗനം ചെയ്താണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സ്വീകരിച്ചത്. ചർച്ചകൾക്കും ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്കും മുന്നോടിയായി എലിസി കൊട്ടാരത്തിൽ ഒരുക്കിയ വിരുന്നു സൽക്കാരത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, തന്ത്രപരമായ സഹകരണം ഉറപ്പാക്കുക എന്നിവ കേന്ദ്രീകരിച്ചായിരിക്കും ഇരു നേതാക്കളുടെയും ചർച്ച. മാക്രോണിനോടൊപ്പം പ്രധാനമന്ത്രി എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ലോക നേതാക്കളുമായും ടെക് വ്യവസായ എക്സിക്യൂട്ടീവുകളുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തും. ന്യൂക്ലിയർ ഫ്യൂഷൻ ഗവേഷണത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായ മാർസെയിലെ International Thermo Nuclear Experimental Reactor Project അദ്ദേഹം സന്ദർശിക്കും. ഫ്രാൻസിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി യു എസിലേക്ക് തിരിക്കും. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി സാങ്കേതികവിദ്യ, പ്രതിരോധം, സാമ്പത്തിക വളർച്ച എന്നീ വിഷയങ്ങളോടൊപ്പം ലോകരാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും ചർച്ച ചെയ്യും. സ്കൂളുകളിൽ അനാവശ്യ പണപ്പിരിവ് വേണ്ട, താക്കീതുമായി വിദ്യാഭ്യാസ മന്ത്രി. സംസ്ഥാനത്ത് ഒൻപത്, പത്ത് ക്ലാസുകളിൽ വിദ്യാഭ്യാസ വകുപ്പ് നിഷ്കർഷിക്കാത്ത ഫീസോ പണപ്പിരിവോ പാടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ അനുവദിച്ചതിൽ കൂടുതൽ പി ടി എ ഫണ്ട് ഈടാക്കാൻ പാടില്ല എന്നും വരവ് ചെലവ് കണക്കുകൾ ഉപജില്ലാ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ പരിശോധിച്ച് അംഗീകാരം നൽകണമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതുകൂടാതെ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയും അനുവദിക്കില്ല എന്നും അധ്യാപകരുടെ ജന്മദിനം പോലെയുള്ള ദിനങ്ങളിലെ ഉപഹാരങ്ങൾക്കായുള്ള പണപ്പിരിവും അനുവദിക്കില്ലെന്നും മന്ത്രി അറിയിച്ചു. ചില സ്വകാര്യ സ്കൂളുകളിൽ എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുന്നതിന് മുൻപുള്ള പ്ലസ് വൺ പ്രവേശനം നൽകുന്ന പ്രവണതയും ശ്രദ്ധയിൽപ്പെട്ടതായി അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉത്തരവ് ലംഘിക്കുന്ന സ്കൂളുകളോട് വിശദീകരണം തേടുമെന്നും പരാതി സ്വീകരിക്കാൻ പ്രത്യേക സംവിധാനം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ പ്രത്യേക സംവിധാനം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരുകളുടെ നിസ്സംഗതയ്ക്കെതിരെ ആഞ്ഞടിച്ച് മാർ തോമസ് തറയിൽ. ക്രൈസ്തവ സമുദായവും കാലങ്ങളായി അനുഭവിക്കുന്ന വിവിധ പ്രശ്നങ്ങളിൽ നിസ്സംഗത പുലർത്തുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയവൈകല്യങ്ങളെ ചോദ്യം ചെയ്ത് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ സർക്കുലർ.
കത്തോലിക്കാ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടനാട് മങ്കൊമ്പിൽ നിന്നും ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലേക്ക് നടത്തപ്പെടുന്ന കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റം എന്ന അവകാശ സംരക്ഷണ റാലിയോടും മഹാസമ്മേളനത്തോടുമനുബന്ധിച്ചാണ് സർക്കുലർ പുറത്തിറക്കിയത്. ഇന്നലെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സർക്കുലർ വായിച്ചു. കുട്ടനാട്ടിലെയും ഇതര പ്രദേശങ്ങളിലെയും കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, തൊഴിൽ, വിദ്യാഭ്യാസം, വിശ്വാസം എന്നിവയിൽ തുടർച്ചയായുള്ള ന്യൂനപക്ഷ അവകാശ ധ്വംസനങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കിടയിലെ വേർതിരിവുകൾ, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ എന്നീ വിഷയങ്ങളാണ് സർക്കുലറിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അജ്ഞാതൻ കാപ്പ ധരിച്ച് ഓടിയ സംഭവം വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം പുറത്തുവിട്ട് വൈദികൻ. തിരുവസ്ത്രമായ കാപ്പ ധരിച്ച് ഓടിയ അജ്ഞാതന്റെ വൈറൽ വീഡിയോയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം പുറത്ത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള തുരുത്തി മർത്തമറിയം ഫൊറോന പള്ളിയിൽ നടന്ന സംഭവത്തിന്റെ സത്യാവസ്ഥ വിവരിച്ച് ഇടവക വികാരി ഫാദർ ജോസ് വരിക്കപ്പള്ളിലാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇടവകയിൽ അഭയം നൽകിയിരിക്കുന്ന മാനസിക രോഗമുള്ള ഒരു യുവാവാണ് ഇത് ചെയ്തതെന്നും സംഭവത്തിൽ പരാതികളൊന്നുമില്ല എന്നും യുവാവിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചുവെന്നും ഫാദർ ജോസ് വ്യക്തമാക്കി. സങ്കീർത്തി പ്രവേശിച്ച് കാപ്പ ധരിച്ച് ഓടിക്കയറിയ യുവാവിനും പിതാവിനും പള്ളിയിൽ കുറച്ചുനാളായി അഭയം നൽകിയിരുന്നു. അപ്പൻ വിവിധങ്ങളായ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അമ്മയ്ക്കും മകനും വിവിധ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി പതിനാറിന് ഇവർക്ക് പുതിയ ഭവനം കൈമാറാനിരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ യുവാവിന് അസുഖം കൂടുതലായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സങ്കീർത്തി തുറന്നു കിടക്കുന്നത് കണ്ട മാനസികാസ്വാസ്ഥ്യമുള്ള ഈ ചെറുപ്പക്കാരൻ അവിടെ പ്രവേശിച്ച് ഗ്ലോബ് കത്തിച്ച് പ്രാർത്ഥിച്ചു. ശേഷം സങ്കീർത്തിയിൽ സൂക്ഷിച്ച കാപ്പ ധരിച്ച് കുരിശുമായി ഓടുകയായിരുന്നുവെന്ന് ഫാദർ പറഞ്ഞു. ഭാരതത്തിലെ നാല് ലത്തീൻ രൂപതകളിൽ പുതിയ മെത്രാൻ നിയമനങ്ങൾ നടത്തി francis മാർപ്പാപ്പ. നെയ്യാറ്റിൻകര, വിശാഖപട്ടണം, ജൽപൈഗുരി, ഷില്ലോങ് എന്നീ രൂപതകൾക്കു വേണ്ടി നാല് മെത്രാന്മാരെ പുതിയതായി നിയമിച്ച് francis മാർപ്പാപ്പ. നെയ്യാറ്റിൻകര രൂപതാ വൈദികനായ സെൽവരാജൻ ദാസിനെ francis പാപ്പ പ്രസ്തുത രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി അന്ന് നിയമിച്ചു. പശ്ചിമ ബംഗാളിലെ ജൽപൈഗുരി രൂപതയുടെ മെത്രാനായി നിയമിതനായിരിക്കുന്നത് വൈദികൻ ഫാബിയോ തോപ്പോയാണ്. പ്രസ്തുത രൂപതയുടെ മെത്രാൻ ക്ലെമന്റ് തിർക്കി കാനൻ നിയമാനുസാരം സമർപ്പിച്ച രാജി സ്വീകരിച്ചതിനെ തുടർന്നാണ് പാപ്പ ഈ നിയമനം നടത്തിയത്. ഛത്തീസ്ഗഡിലെ ജഷ്പൂർ രൂപതയിലെ ദരുപിസയിൽ നിയുക്ത മെത്രാൻ ഫാബിയോ തോപ്പോയെയും ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി വാറങ്കൽ രൂപതയുടെ മെത്രാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന ബിഷപ്പ് ഉടുമല ബാല ഷെറാഠിയെയും മേഘാലയത്തിലെ ഷില്ലോങ് അതിരൂപതയുടെ സഹായ മെത്രാനായി വൈദികൻ ബെർണാഡ് ലാലുവിനെയും പാപ്പ നിയമിച്ചു.